വൈകാതെ ആരതിയോടും ദേവകി അമ്മയോടും പറഞ്ഞിട്ട് ലക്ഷയ്ക്കൊപ്പം ജിത്തുവിനുമൊപ്പം നവീനും ഇറങ്ങിയിരുന്നു. ശിവേട്ട ഹോസ്പിറ്റൽ ലേബർ റൂമിൻ്റെ മുന്നിൽ ചെയറിൽ തലയിൽ കൈ ചേർത്ത് കുനിഞ്ഞിരിക്കുന്നവൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ജിത്തു വിളിച്ചു. ഉം. പെട്ടെന്ന് അവൻ്റെ ശബ്ദം കേൾക്കെ തലയുയർത്തി നോക്കിയവൻ. ആ ജിത്തു, ഡാ എൻ്റെ ഇന്ദു. പരിഭ്രമത്തോടെ പറയുന്നവനെ നവീൻ നോക്കി നിന്നു. എന്താ ശിവേട്ട, ചേച്ചിക്ക് ഡേറ്റ് ആയിട്ടില്ലല്ലോ, ഇനിയും ദിവസമുണ്ടല്ലോ, പിന്നെ എന്താ എന്തു പറ്റി? ജിത്തു സംശയത്തോടെ നെറ്റിച്ചുളിച്ചുകൊണ്ട് നോക്കി അവനെ. എനിക്കറിയില്ലടാ, മസാല ദോശ വേണമെന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങാൻ പോയതാണ് ഞാൻ. തിരികെ വരുമ്പോൾ കാണുന്നത് വയറും പൊത്തി പിടിച്ച് നിലത്ത് കിടക്കുന്നവളെയാ. പേടിച്ചു പോയി ഞാൻ. പിന്നെ ഒന്നും നോക്കിയില്ല, ഇങ്ങ് കൊണ്ടുപോന്നു. എന്നിട്ടോ ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞോ? നവീൻ്റെയായിരുന്നു ചോദ്യം. ശിവൻ സംശയത്തോടെ അവനെ നോക്കി. ശിവേട്ട, ഇത് ഡോക്ടർ നവീൻ ശങ്കർ, എൻ്റെ കൊളീഗ് ആരതിയുടെ ഹസ്ബൻഡാണ്. ജിത്തു അവനെ ശിവന് പരിചയപ്പെടുത്തി. ശിവൻ്റെ കണ്ണുകളൊന്ന് കുറുകി. ഒന്നും പറഞ്ഞില്ല? ശിവൻ മറുപടി നൽകി. ഞാനൊന്ന് ചെന്ന് നോക്കിയിട്ട് വരാം. അതും പറഞ്ഞവൻ ചിരിയോടെ നടന്നകന്നു. ശിവന്റെ അടുത്തായി ജിത്തു ഇരുന്നു. ജിത്തു, ഇവനാ കേശവന്റെ മരുമകനല്ലേ? ഇവനുമായിട്ട് നിനക്കെന്താ ഇടപാട്? എന്തു തന്നെ ആയാലും അത് വേണ്ട മോനെ, ശിവൻ ജിത്തുവിനോടായി പറഞ്ഞു. ശിവേട്ട, അത് ഏട്ടൻ വിചാരിക്കും പോലെയല്ല കാര്യങ്ങൾ. ഞാനെല്ലാം വിശദമായി തന്നെ പറയാം. ഇപ്പോഴല്ല, ഇപ്പോൾ അതിനുള്ള സിറ്റുവേഷൻ അല്ലല്ലോ. എന്തായാലും ചേച്ചിയുടെ കാര്യം അറിയട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്കെല്ലാം സംസാരിക്കാം. ജിത്തു ശിവന്റെ ചുമലിൽ കൈവച്ച് ആശ്വസിപ്പിച്ചു. ഈ സമയം ഡയാനയും കൂട്ടി കേശവനും രവീന്ദ്രനും ഗോവിന്ദൻകുട്ടിയും ഹോസ്പിറ്റൽ വരാന്തയിലൂടെ ലിഫ്റ്റിനടുത്തേക്ക് നടന്നു. ലിഫ്റ്റിൽ കയറി ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് അവർ എത്തിപ്പെട്ടു. ആ സമയം തന്നെയായിരുന്നു കോൾ വന്ന് ജിത്തു പുറത്തേക്ക് പോയിരുന്നത്. ഡയാനയ്ക്ക് വേണ്ട മരുന്നും ഓയിൻമെന്റും എല്ലാം വാങ്ങി രവീന്ദ്രൻ എത്തിയതും അവളെയും കൊണ്ട് അവർ പുറത്തേക്ക് നടന്നു. അപ്പോഴേക്കും ഗോവിന്ദൻ കാറുമായി എത്തിയിരുന്നു എൻട്രൻസിൽ. ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞ് തിരിഞ്ഞ ജിത്തു കാണുന്നത് ഡയാനയെ കാറിലേക്ക് കയറ്റിയിരുത്തുന്ന കേശവനെ കണ്ടൊന്ന് പുച്ഛിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് നടന്നു. ആ അല്ല, ഇതാര് കേശവൻ സാറല്ലയോ? സുഖങ്ങളൊക്കെ തന്നെ. ഒരാക്കിലൂടെ ജിത്തു അയാളുടെ മുഖത്തേക്ക് നോക്കി. പെട്ടെന്ന് അവന്റെ ശബ്ദം കേട്ടയാൾ തിരിഞ്ഞു നോക്കി. ഒട്ടും പ്രതീക്ഷിക്കാതെ അവനെ അവിടെ കണ്ട കേശവൻ ദേഷ്യത്തോടെ മുഖം തിരിച്ചു. അല്ല, കൂടെയുള്ളതാരാ? നിങ്ങളുടെ ഭാര്യയോ അതോ? അയാളെ ഒന്ന് ചൊറിയാനായി അവൻ വീണ്ടും ചോദിച്ചു. എടാ കൊച്ചനെ, നീ ഒരുപാടങ്ങ് നെകളിക്കല്ലേ. ഇപ്പോഴും നിന്റെയും നിന്റെ തന്തയുടെയും ജീവനും ജീവിതവും എൻ്റെ കയ്യിലാണെന്നുള്ളത് നീ മറക്കണ്ട. പിന്നെ എൻ്റെ ആ പിഴച്ച സന്തതി നിന്റെ കക്ഷത്തിലുള്ളതിൻ്റെ ബലത്തിലാണ് നീ ഈ ഷോയൊക്കെ എന്നോട് ഇറക്കുന്നത് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് പോവാൻ നോക്ക്, എനിക്ക് ഇതൊന്നും കണ്ടാൽ ദഹിക്കില്ല, കേശവൻ പുച്ഛത്തോടെ പറഞ്ഞു. എന്നാൽ തനിക്ക് ദഹിക്കുന്നൊരു കാര്യം വൈകാതെ തന്നെ താൻ അറിയും. അത് താൻ പറഞ്ഞ എൻ്റെയും എൻ്റെ തന്തയുടെയും സ്നേഹസമ്മാനമാണെന്ന് അങ്ങ് കരുതിയേച്ചാൽ മതി. അപ്പോൾ പോട്ടെ കേശവൻ സാറേ. അയാളെ മൊത്തത്തിലൊന്നൊഴിഞ്ഞു നോക്കിയിട്ട് അവൻ അകത്തേക്ക് കയറിപ്പോയി. അയാൾ ദേഷ്യത്തോടെ പല്ല് കടിച്ചു പിടിച്ചു.
ഷേ, എടാ നീയൊക്കെ കളിക്കുന്നത് എന്നോടാ, ഈ കേശവനോട്. ഇതിനുള്ളത് നിനക്ക് ഞാൻ തന്നിരിക്കും. അയാൾ ഉയർന്ന കലിയോടെ വണ്ടിയുടെ ബോണറ്റിൽ കൈ ചുരുട്ടി ഇടിച്ചുകൊണ്ട് പിറുപിറുത്തു. ഇന്ദുവിനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റും. ഡെലിവറിക്ക് കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉള്ളതിനാൽ സിസേറിയൻ ആണ് നല്ലതെന്നാണ് ഡോക്ടറുടെ വാദം. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നവീൻ അവരെ അറിയിച്ചു. ഒപ്പം ശിവനിൽ നിന്നും ഇൻഫോം കൺസെന്റിൽ ഒപ്പിട്ട് വാങ്ങിച്ചു. അവളെ കൊണ്ടുപോകും മുൻപ് ഒന്ന് കാണണമെന്ന് ശിവൻ പറഞ്ഞതനുസരിച്ച് നവീൻ അവനെ അകത്തേക്ക് കൊണ്ടുപോയി. ഡെലിവറിയായി ഡ്രസ്സ് മാറാനായി ഒരു സ്ത്രീയുടെ അടുത്തായി ഇരിക്കുമായിരുന്നു ഇന്ദു. ഒത്തിരി ക്ഷീണിച്ചിട്ടുണ്ടെന്ന് കണ്ടാൽ തന്നെ അറിയാം. മുടിയൊക്കെ പാറി പറന്ന് അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. ഇന്ദു. ശിവന്റെ വിളി കേട്ട് അവൾ തലചെരിച്ചു നോക്കി. ശിവേട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇനി അതോർത്ത് സങ്കടപ്പെടേണ്ട. പിന്നെ നമ്മുടെ വാവയും കൊണ്ട് ഞാൻ വേഗം ഇങ്ങ് വരാട്ടോ. അവൻ്റെ കവളിൽ പതിയെ തലോടിക്കൊണ്ടായിരുന്നു സംസാരം. ശിവനൊരു മൂളലോടെ തലയാട്ടിക്കൊണ്ട് അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തി. അവൻ്റെ നിറഞ്ഞ മിഴികളിൽ നിന്ന് ഒരു തുള്ളി അടർന്ന് അവളുടെ നെറുകയിൽ വീണിരുന്നു. സമയമായി. ആ സ്ത്രീ പറയെ കണ്ണു രണ്ടും ഇറക്കെ തുടച്ചുകൊണ്ട് അവളെ ഒരിക്കൽ കൂടി നോക്കി അവൻ നവീനൊപ്പം പുറത്തേക്ക് നടന്നു. ഇന്ദുവിനെ ഡ്രസ്സ് മാറ്റി ആ സ്ത്രീ തിയേറ്ററിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഹോസ്പിറ്റലിലെ വിവരങ്ങളൊക്കെ ജിത്തു ലക്ഷയെ വിളിച്ചറിയിച്ചു. ബാംഗ്ലൂരിൽ നിന്നും രവി എത്തിയാൽ ഉടനെ അമ്മയും കൂട്ടി അവർ ഇങ്ങോട്ട് വരും. പക്ഷേ ലക്ഷയെ കൊണ്ടുവരാൻ പറ്റില്ല എന്നതിനാൽ ദേവയോടും സഞ്ജുവിനോടും ത്രയംബകത്തിലേക്ക് വരാൻ പറഞ്ഞിരുന്നു ജിത്തു. രവി എത്തിക്കഴിഞ്ഞാൽ സഞ്ജു എത്തിക്കോളാമെന്ന് പറഞ്ഞിരുന്നു. വീട്ടിൽ അവൾ മാത്രമല്ലല്ലോ, കണ്ണനും ഉണ്ടല്ലോ. ഈ സമയം വീട്ടിലേക്ക് എത്തിയ കേശവൻ ഡയാനയെ മുറിയിലേക്കാക്കി പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങവേ അയാളുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. അയാൾ അവളെ ഒന്ന് നോക്കി ഫോൺ അറ്റൻഡ് ചെയ്തുകൊണ്ട് വാതിൽ ചാരി പുറത്തേക്കിറങ്ങി. ഹലോ, ആ അതെ, നിങ്ങളാരാ? എവിടെ വെച്ച്, എപ്പോ, എങ്ങനെ? നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത്? What? Five lakhs? തനിക്ക് ഫൈവ് ലാക്സ് തരാതെ അവളെ കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. വെച്ചിട്ട് പോടാ. അയാൾ ഫോൺ കട്ട് ചെയ്തു. ശേഷം ഷെൽഫിൽ നിന്നും സിഗരറ്റ് പുറത്തെടുത്ത് ചുണ്ടിൽ വെച്ച് ടേബിളിന് പുറത്തിരുന്ന തീപ്പെട്ടി കയ്യിലെടുത്ത് ചുണ്ടിൽ വെച്ച് സിഗരറ്റിലേക്ക് കത്തിച്ചു. ആ സിഗരറ്റിന്റെ പുക അന്തരീക്ഷത്തിലേക്ക് ഊതിവിടുമ്പോഴും അയാളുടെ ഉള്ളിൽ അവൾ മാത്രമായിരുന്നു. അവളെ വില പറഞ്ഞു വെച്ച ആ ബോംബെക്കാരന്റെ വാക്കുകളായിരുന്നു. നിനക്ക് കഴിവില്ലെങ്കിൽ എന്നോട് വാങ്ങിയ അഞ്ചു കോടി രൂപയുമായി എൻ്റെ മുന്നിൽ എത്തിയിരിക്കണം നീ. ഇല്ലെങ്കിൽ ഉണ്ടല്ലോ കേശവ, നീ നോക്കി നിൽക്കെ നിന്റെ മോളെ ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിന് മുന്നിൽ ഇട്ടുകൊടുക്കും. അതും പൂർണ്ണ നഗ്നയാക്കി. ഓർത്തോ നീ. അയാളുടെ ഓർമ്മകൾ പിന്നിലേക്ക് ചലിച്ചു. ഇന്ദ്രനെ ആരതിയോടൊപ്പം ആ മുറിയിൽ പൂട്ടിയിട്ടതിനു ശേഷം കേശവൻ പോയത് ബാംഗ്ലൂരിലേക്കായിരുന്നില്ല, മറിച്ച് ബോംബെക്കായിരുന്നു, തൻ്റെ ഉറ്റ സുഹൃത്തായ ചന്ദൻ ഷെട്ടിയെ കാണാൻ.
ചന്ദനും കേശവനും ഒന്നിച്ചായിരുന്നു പഠിച്ചത്. ഇന്നയാൾ ബോംബെയിലെ പേരുകേട്ട ബിസിനസ്മാനാണ്. ബിസിനസ് എന്നൊക്കെ പറഞ്ഞാൽ ലീഗലായിട്ട് പൊന്നിൻ്റെ ബിസിനസ്, ഇല്ലീഗലാണെങ്കിൽ മയക്കുമരുന്ന്, പെണ്ണ്, കള്ള്, അങ്ങനെ പലതും. അങ്ങനെ അവനെ കാണാൻ പോയ കേശവനെത്തിയത് പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു. അവിടെ ചെല്ലുമ്പോൾ വിളിച്ചറിയിച്ച പോലെ ഒരു കാറും ഡ്രൈവറും ഉണ്ടായിരുന്നു പുറത്തു തന്നെ കാത്ത്. അവിടുന്ന് നേരെ അവൻ്റെ തട്ടകത്തിലേക്ക് അയാൾ കേശവനെ കൊണ്ടെത്തിച്ചു. അതൊരു കൊട്ടാരം പോലെയുള്ള വീടായിരുന്നു. അധികം ആൾതാമസമില്ലാത്ത ഏരിയ. കേശവ, നീ എത്തിയോ? എന്താണ് പെട്ടെന്ന് ഇങ്ങോട്ട്? ഡയാനയുടെ രുചി തേടി വന്നതാണോ വീണ്ടും? അയാൾ ചിരിയോടെ കേശവന്റെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചു. എനിക്ക് നിന്നോട് ചിലത് സംസാരിക്കാനുണ്ട്. കേശവൻ പറയെ ചന്ദൻ അയാളെയും കൂട്ടി അകത്തേക്ക് നടന്നു. ഉം, ഇനി പറ, എന്താ കാര്യം? നിന്റെ മുഖം കണ്ടിട്ട് അത്ര ചൊവ്വല്ലല്ലോ. എന്താടാ, എന്താണെങ്കിലും പറഞ്ഞോ, നമുക്ക് പരിഹാരമുണ്ടാക്കാന്നേ. ഒരു ഗ്ലാസ് മദ്യത്തിൽ രണ്ട് കഷ്ണം ഐസിട്ട ശേഷം അത് കേശവന് നേരെ നീട്ടുന്നതിനിടെ ചന്ദ്രൻ പറഞ്ഞു. നിനക്കറിയാമല്ലോ രവിയെ, അവനുമായി ഞാനൊരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ചേർന്നത് പോലും അവനറിയാതെ അവൻ്റെ തന്നെ ക്യാഷ് തട്ടിയെടുക്കാനും അവൻ്റെ ക്യാഷ് കൊണ്ട് ആ സൗധം കെട്ടിപ്പണിയാനും ഈ നാട്ടിലെ തന്നെ അറിയപ്പെടുന്ന ഒരു ബിസിനസ്മാനായി മാറാനുമായിരുന്നു. അത് മാത്രമായിരുന്നില്ല, അവൻ്റെ കോടിക്കണക്കിനുള്ള സ്വത്തുക്കൾ അതെല്ലാം എൻ്റെ കൈപ്പടിയിൽ ഒതുക്കാൻ വേണ്ടിയും ആർക്കും സ്വപ്നം കാണാൻ കഴിയാത്ത, പെട്ടെന്ന് എത്തിപ്പെടാൻ കഴിയാത്തൊരു നിലയിലെത്താനും വേണ്ടിയായിരുന്നു. പക്ഷേ അതെല്ലാം കൈവിട്ടു പോയി ചന്ത. എൻ്റെ സ്വപ്നങ്ങളെല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞു വീണു. അവനെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം അവൻ എന്നെ ഓഫീസിൽ നിന്നും അപമാനിച്ച് ഇറക്കി വിട്ടു. കേശവൻ അമർഷത്തോടെ മദ്യം വായിലേക്ക് കമഴ്ത്തി. ചന്ദ്ര അയാളുടെ വാക്കുകൾക്കായി കാതോർത്തു. അതിന് അവനൊരു പണി കൊടുക്കാനായിട്ട് അവൻ്റെ വീട്ടിൽ ചെന്ന് ഞാൻ അവൻ്റെ മോനെ പറ്റി വായിൽ തോന്നിയത് തട്ടിവിട്ടു. അത് വെറുതെ ആയില്ല. ഞാൻ പ്രതീക്ഷിച്ച പോലെ ചോദിക്കാൻ അവൻ എൻ്റെ വീട്ടുമുറ്റത്ത് തന്നെ വന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, അടിച്ചത് മുറിയിലിട്ട് പൂട്ടിയിട്ടു. കൂടെ എൻ്റെ ആ പന്ന മോളെയും. അയാളൊന്ന് നെടുവീർപ്പിട്ട് കയ്യിലിരുന്ന ഗ്ലാസ് ഒന്ന് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. കൊള്ളാലോടാ, ഇനി അവനൊന്ന് വിയർക്കട്ടെ. ചന്ദ്രൻ അട്ടഹസിച്ചുകൊണ്ട് കേശവൻ്റെ തോളിൽ തട്ടി. അതല്ലടാ, എനിക്ക് എനിക്കിപ്പോൾ മറ്റൊരാളുടെ മുന്നിലൊരു വിലയുമില്ല. ആരെ കൊന്നിട്ടായാലും കുറച്ച് ക്യാഷ് ഉണ്ടാക്കണം. എന്നിട്ട് കെ വി ഗ്രൂപ്പ്സ് ഒന്ന് മെച്ചപ്പെടുത്തിയെടുക്കണം. എന്നിട്ട് രവിയുടെ ആർ എം ഗ്രൂപ്പ്സിനെ അടിച്ച് താഴെയിടണം. എന്നിട്ട് അവൻ്റെ മുന്നിൽ ചെന്ന് നിൽക്കണം എനിക്ക്. എന്താടാ അതിനൊരു വഴി? കേശവൻ്റെ ദൃഷ്ടി ചന്ദനിൽ എത്തി നിന്നു. അയാളുടെ കണ്ണുകൾ കേശവനെ താടി അയാൾ പിന്നിലെത്തി നിൽക്കുകയായിരുന്നു. ഒരു സ്ലീവ്ലെസ് ബനിയനും ഇറക്കം കുറഞ്ഞ ട്രൗസറും ഇട്ടുകൊണ്ട് അയാളുടെ പിന്നിൽ നിന്നും ചുണ്ടിലെ സിഗരറ്റ് പുറത്തേക്ക് വെച്ച് തള്ളുന്നൊരു സ്ത്രീ. അവരുടെ ഇരു കൈകളുടെ തോളിലും ടാറ്റു ആർട്ട് ചെയ്തിട്ടുണ്ട്. ഇടത് മൂക്കിൽ റിങ്ങിന്റെ മൂക്കുത്തി ഇട്ടിട്ടുണ്ട്. മുടിയെല്ലാം കളർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചന്ദന്റെ കണ്ണുകൾ തന്നിലാണെന്ന് മനസ്സിലായതും കേശവൻ അയാളുടെ ദൃഷ്ടി പോയിടത്തേക്ക് തിരിഞ്ഞു നോക്കി. ഡയാന. അയാളുടെ കണ്ണുകളൊന്ന് തിളങ്ങി. അതോടൊപ്പം അവളുടെ ശരീരത്തിലുടനീളം അലഞ്ഞു.
ഉം, അല്ല നീ ഇനിയിപ്പം ഇന്ന് പോകുന്നില്ലല്ലോ. പോകുന്നില്ലെങ്കിൽ എൻജോയ്, അതല്ല പോകുന്നുണ്ടെങ്കിൽ നമുക്കൊരു പരിഹാരം കണ്ടെത്താം. ചന്ദ്രൻ പറയെ വശ്യമായ ചിരിയോടെ ഡയാനയെ നോക്കി കേശവൻ. അവൾ വലതു കൈയിലെ ചൂണ്ടുവിരൽ ഉയർത്തി അയാളുടെ അടുത്തേക്ക് വിളിച്ചു. അത് കാത്തെന്ന പോലെ അയാൾ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്ന് അയാൾ അടുത്തെത്തിയതും അവൾ ആ മുറിയിലേക്ക് കയറി. ഒപ്പം അയാളും. ചന്ദ്രൻ ഒരു ചിരിയോടെ ഇരുവരെയും നോക്കിയതും കേശവൻ വാതിലടച്ച് കുറ്റിയിട്ടു. എന്താ വല്ല സൊല്യൂഷനുമുണ്ടോ ഞാൻ ചോദിച്ചതിന്? വൈകിട്ട് സ്വിമ്മിംഗ് പൂളിൽ ഒരു കൂട്ടം പെൺകുട്ടികൾക്കിടയിൽ നിന്നും ചന്ദ്രനോട് ചോദിച്ചു കേശവൻ. ഒറ്റയടിക്ക് നല്ല ക്യാഷ് കിട്ടുന്നൊരു പരിപാടിയുണ്ട്. പക്ഷേ അതിൽ നീ നിന്റെ ഇമോഷൻസ് ഒന്നും കാണിക്കരുത്. അങ്ങനെയാണെങ്കിൽ അഞ്ചു കോടി രൂപ നിനക്ക് ഞാൻ ഉണ്ടാക്കിത്തരും. നീ അധികം ബുദ്ധിമുട്ടേണ്ടി വരില്ല. അടുത്ത അയാൾ ചേർന്ന് നിന്നവളുടെ വയറ്റിൽ പിടിച്ച് തന്നിലേക്ക് ചേർത്തുകൊണ്ട് ചന്ദ്രൻ കേശവനോടായി പറഞ്ഞു. അതെന്ത് പരിപാടിയാ? എന്തായാലും എനിക്ക് പണം വേണം. അതിനെ ആരെ കൊല്ലേണ്ടി വന്നാലും ഒരു ഇമോഷൻസും ഞാൻ നോക്കില്ലടാ. നീ കാര്യം പറ. കേശവൻ പറഞ്ഞു. എടാ മണ്ട, നിന്റെ കയ്യിലൊരു വജ്രം ഇരിക്കുമ്പോൾ നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്? വജ്രോ? നീ എന്താ ഉദ്ദേശിക്കുന്നത്? കേശവൻ സംശയത്തോടെ ആരാഞ്ഞു. ആരതി, അയാൾ ചിരിയോടെ പറഞ്ഞു. ആരതിയോ? ഉം, അതെ. നിന്റെ മകളെ നീ എനിക്ക് തന്നേക്ക്. നിനക്ക് ഞാൻ അഞ്ചു കോടി തരാം. പിന്നെ നിനക്ക് നിന്റെ സ്വപ്നവും സാക്ഷാത്കരിക്കാൻ കഴിയും. ഇനി ആ അഞ്ചു കോടി തികഞ്ഞില്ലെങ്കിൽ നീ ചോദിച്ചാൽ ഞാൻ പിന്നെയും തരും. പകരം ഞാൻ ചോദിക്കുന്നത് നിനക്ക് വേണ്ടാത്ത ആ വജ്രത്തെയാണ്. എന്താ പറ്റുമോ? ചന്ദ്രൻ തുറന്നു ചോദിച്ചു. കേശവൻ ഒരു നിമിഷം നിശ്ചലനായി നിന്നു. അപ്പോഴേക്കും അയാളുടെ പിന്നിൽ നിന്നും ഡയാന ചുറ്റിപ്പിടിച്ച് കഴിഞ്ഞിരുന്നു. ഏതായാലും നീ ആലോചിക്ക്, ആലോചിച്ചൊരു തീരുമാനം പറയ്. ചന്ദ്രൻ അതും പറഞ്ഞ് മറ്റൊരു പെണ്ണിനെ തൂക്കിയെടുത്തുകൊണ്ട് സ്വിമ്മിംഗ് പൂളിൽ നിന്നും കയറിപ്പോയി. എടാ, നീ പറഞ്ഞതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചു. എനിക്ക് സമ്മതമാണ്. എന്തായാലും എനിക്ക് അവളെ വേണ്ട. എന്നാ പിന്നെ നീ എടുത്തോ, അവളെ ഞാൻ തരാം. പക്ഷേ നാളെ ഞാൻ പോകുമ്പോൾ എൻ്റെ കയ്യിൽ നീ ഓഫർ ചെയ്ത അഞ്ചു കോടി രൂപ കിട്ടിയിരിക്കണം. പിന്നെ അതിന് പകരമായി അവളെ ഞാൻ ഒരാഴ്ചക്കുള്ളിൽ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കും. വാക്ക്, കേശവൻ പറഞ്ഞു. Okay, deal. പക്ഷേ നാളെ നീ പോകുമ്പോൾ നിന്റെ ഒപ്പം ഡയാനയും ഉണ്ടാകും. നീ ആരതിയെ കൊണ്ടുവരുമ്പോൾ ഡയാനയും ഇവിടെ തിരിച്ചേൽപ്പിച്ചിരിക്കണം. മനസ്സിലായോ? അല്പനേരം ആലോചിച്ച് നിന്നിട്ട് ചന്ദ്രൻ മറ്റൊരു കണ്ടീഷൻ മുന്നോട്ട് വെച്ചു. ഓക്കെ, സമ്മതിച്ചു. കേശവൻ ചന്ദ്രന് കൈകൊടുത്തുകൊണ്ട് പറഞ്ഞുറപ്പിച്ചു. പിറ്റേന്ന് ചന്ദ്രൻ അഞ്ചു കോടി രൂപയും ഡയാനയും കേശവന് കൈമാറി. അതുമായി ഒരാഴ്ചക്കുള്ളിൽ മടങ്ങിയെത്താമെന്ന വാക്കിന് പുറത്ത് കേശവൻ ബോംബെയിൽ നിന്നും കേരളത്തിലേക്ക് മടങ്ങി. തിരികെ എത്തിയപ്പോഴേക്കും ആരതി രക്ഷപ്പെട്ടിരുന്നു. അയാളൊന്ന് നെടുവീർപ്പിട്ടു കണ്ണുകൾ വലിച്ചു തുറന്നു. അവളോടുള്ള കലിയാൽ അയാളുടെ കണ്ണുകൾ ചുവന്നു തുടുത്തിരുന്നു. ഇന്ദുവിനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയിട്ടിപ്പോൾ രണ്ട് മണിക്കൂറോളം പിന്നിട്ടിരിക്കുന്നു. ഇതുവരെയും ഒരു വിവരവും അറിഞ്ഞില്ല. ശിവൻ ആരോടുമൊന്നും മിണ്ടാതെ ആ ഇരിപ്പ് തുടർന്നു. അടുത്ത് തന്നെ ജിത്തുവുമുണ്ട്. നവീൻ ഓട്ടിയുടെ ഉള്ളിലേക്ക് കയറിപ്പോയിരുന്നു കുറച്ചു മുൻപ്. അവൻ ഡോക്ടറായതുകൊണ്ടും അരുന്ധതി ഡോക്ടറുടെ ഫ്രണ്ടായതുകൊണ്ടും ആരും അവനെ ചോദ്യം ചെയ്യില്ല. വിവരമറിഞ്ഞ് ബാംഗ്ലൂരിൽ നിന്ന് രവിയെത്തി. ഒപ്പം വീട്ടിൽ നിന്നും ലക്ഷ്മിയെയും കൂട്ടിയിരുന്നു.
സഞ്ജുവും ദേവയും കുഞ്ഞും ത്രയംബകത്തിലുണ്ട്. ലക്ഷ്യയ്ക്കും കണ്ണനും കൂട്ടായിട്ട്. ഇടയ്ക്ക് വിവരങ്ങൾ അറിയാൻ സഞ്ജു ജിത്തുവിനെ വിളിച്ചുകൊണ്ടിരുന്നു. എന്തായി നവീൻ ചേച്ചിക്ക്? പുറത്തേക്ക് ഇറങ്ങി വന്ന നവീനോടായി ചോദിച്ചു ജിത്തു. ശിവനും രവിയുമൊക്കെ അവന്റെ മറുപടിക്കായി കാതോർത്തു. കുഴപ്പമൊന്നുമില്ല ഇന്ദ്ര, ഓപ്പറേഷൻ കഴിഞ്ഞു, അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. കുഞ്ഞിനെ ഇപ്പോൾ കൊണ്ടുവരും, അപ്പൊ കാണാം. നവീൻ പറയെ ജിത്തുവിൻ്റെ കണ്ണുകൾ ശിവനിൽ എത്തി നിന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. രവിയും ലക്ഷ്മിയും ആശ്വാസത്തോടെ പരസ്പരം നോക്കി. ഇന്ദ്രജയുടെ ആളാരാ? പെട്ടെന്നൊരു സിസ്റ്റർ പുറത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഞങ്ങളാ, ഞാൻ ഹസ്ബൻഡാണ്. ശിവൻ അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും മറ്റൊരു നേഴ്സ് വെള്ളക്കുഞ്ഞ് ടർക്കിയിൽ പൊതിഞ്ഞൊരു കുഞ്ഞുമായി പുറത്തേക്ക് വന്നിരുന്നു. പെൺകുട്ടിയാ. അവർ കുഞ്ഞിനെ അവൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. കണ്ണു തുറന്ന് കിടക്കുവായിരുന്നു കുഞ്ഞിപ്പെണ്ണ്. ആദ്യമായി തൻ്റെ അച്ഛനെ കണ്ടതും കണ്ണു മിഴിച്ചു നോക്കി. അവൻ നിറഞ്ഞ മിഴികളോടെ നെറ്റിയിലൊരു കുഞ്ഞുമുത്തം കൊടുത്തു. ഇന്ദുവിന്? അവൻ കുഞ്ഞിനെ ജിത്തുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, ഒരു പത്ത് മിനിറ്റ്, അത് കഴിയുമ്പോൾ റൂമിലേക്ക് മാറ്റും. അവർ പറയെ ആശ്വാസത്തോടെ കുഞ്ഞിനെ നോക്കി ശിവൻ. ലക്ഷ്മിയും രവിയും ജിത്തുവും നവീനെല്ലാം ഓരോന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അവനും ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് അവരെ തന്നെ നോക്കി നിന്നു. അപ്പോഴേക്കും നഴ്സ് വന്ന് കുഞ്ഞിനെ വാങ്ങിക്കൊണ്ട് പോയിരുന്നു.